ഞാനൊരിക്കൽ പണ്ടൊരു അവാർഡ് നൈറ്റിൽ ഇങ്ങനെ പോകുമ്പം ധർമ്മജനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ കലാകാരനായതുകൊണ്ട് എനിക്ക് ഏറ്റവും ഉണ്ടായ ഗുണം, ഞാൻ കുറെ രാജ്യങ്ങൾ കണ്ടു, അത്യാവശ്യം പൈസ കിട്ടി, ഇതൊന്നും മാത്രമല്ല, എനിക്ക് മറ്റ് കലാകാരന്മാരുടെ അടുത്തേക്ക് നേരെ കയറി ചെല്ലാൻ പറ്റുമായിരുന്നു. ദാസേട്ടൻ, എം ജേണൻ, ഉണ്ണിമേനോൻ, വേണുഗോപാൽ, സുജാ ചേച്ചി, ചിത്ര ചേച്ചി, പാട്ടുകാര്, മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപി, ഇങ്ങനെ നമ്മൾ കണ്ടു വളർന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആരാന്ന് ചോദിക്കാതെ എത്താൻ പറ്റുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡെന്ന് വിചാരിച്ച് ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ഇതൊരു വലിയ പ്രിവിലേജാണ്. ഇതിനും കൂടെയൊക്കെ വേണ്ടിയാണ് ഞാൻ കലയിൽ കിടന്നിങ്ങനെ അലഞ്ഞതും ഇറങ്ങിയതൊക്കെ. അപ്പൊ അത് എനിക്ക് തരുന്ന സന്തോഷം അളവറ്റതാണ്. ഇതിൽ ആരുടെയും അഭിപ്രായം സ്വീകരിക്കുന്നതല്ല, അവരുടെ അഭിപ്രായം ഇതിൽ സ്വീകരിക്കുന്നതല്ല.
തീർച്ചയാണ്, അതിന്റെ കാര്യമില്ല നമുക്ക്. ഈ ധർമ്മജൻ രാഷ്ട്രീയത്തിലിറങ്ങി മത്സരിക്കുകയൊക്കെ ചെയ്തു.
നിങ്ങൾ പിന്നെയും രാഷ്ട്രീയത്തിലെത്തി.
ധർമ്മജന് പരാജയം വന്നു. ഈ ധർമ്മജന് വേണ്ടത്ര ഒരു പരിഗണന പാർട്ടിയിൽ നിന്ന് പിന്നെ കൊടുത്തതായിട്ട് ഞാൻ കാണുന്നില്ല. ഒരു പരാജയപ്പെട്ടു, ഇലക്ഷൻ നിന്നു, ചങ്കുറ്റത്തോടുകൂടി ഇലക്ഷൻ മത്സരിക്കാൻ തയ്യാറായി വന്ന ധർമ്മജൻ നല്ല മേഖലയിൽ സിനിമ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു, സിനിമാ നടനായി നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് രാഷ്ട്രീയത്തിലേക്ക് പോയത്. അതിനുശേഷം ധർമ്മജന്റെ പരാജയത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ധർമ്മജന് വേണ്ടത്ര ഒരു പരിഗണന,
വേണ്ടത്രന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു സഹായങ്ങളും സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ കോൺഗ്രസ് സംഘടനയ്ക്ക് തലപ്പത്ത് കലാ സാംസ്കാരിക രംഗമായി എന്തൊക്കെ പരിപാടികളുണ്ട്, അവിടെയൊന്നും ധർമ്മനെ ഉൾപ്പെടുത്തിയായിട്ട് ഞാൻ കണ്ടില്ല.
എന്ത് സഹായം വേണ്ടേ? നിങ്ങൾ രണ്ട് ഉദാഹരണം പറ, രണ്ട് ഉദാഹരണം പറ.
ഈ കൂട്ടായ്മയില്ലേ, സാംസ്കാരിക കൂട്ടായ്മയുണ്ട് കോൺഗ്രസിന്റെ, അവിടെ ഒരു ബോർഡ് സ്ഥാനം.
ആ ആ ആ
ഇപ്പൊ ഭരണമില്ലാത്തതുകൊണ്ട് ബോർഡ് സ്ഥാനം കിട്ടിയോണ്ട് പ്രയോജനം ഉണ്ടോന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ അതിപ്പോ നമ്മൾ കൊണ്ട് കൊടുത്ത ഇപ്പൊ ഇവനെടുത്തോളം നിർബന്ധം, ഇവന്റെ സിനിമയും തിരക്കുകളൊക്കെ ആയിട്ട് പോകുന്നതല്ല.
എന്റെ കാര്യം, എന്റെ ഉദാഹരണം പറയാം.
ഞാൻ അങ്ങനത്തെ ആരോപണങ്ങളിലൊന്നും ഞാൻ നിൽക്കുന്നില്ല. നമുക്ക് തിരിച്ച് സിനിമയിലോട്ട് വരാം.
അല്ല, അതിൽ കൊടുത്തില്ല എന്നുള്ള അല്ല, പിഷാരടിയുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഞാൻ പറഞ്ഞ കാര്യം കൊണ്ടിട്ടുണ്ട്.
അത് ഇല്ല, ഞാൻ അങ്ങനെ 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 എക്സ്പെക്ട് ചെയ്ത്, അങ്ങനെ എക്സ്പെക്ട് ഇല്ല കൊണ്ടിട്ടില്ല.
അല്ല
എനിക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കരുതെന്നേ ഞാൻ അവനോട് പറയുള്ളൂ. അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കരുത്, നെവർ എക്സ്പെക്ട്. ഞാൻ ഇതിനിറങ്ങി ഉടനെ തന്നെ എനിക്ക് അത് കിട്ടണം, ഇത് കിട്ടണം, അങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, അങ്ങനെ വിചാരിച്ചു.
അല്ല, അങ്ങനെയല്ല പറഞ്ഞ.
ഞാൻ അവനോട് ആദ്യം പറഞ്ഞു നെവർ എക്സ്പെക്ട്. അവന്റെ പ്രായം ഉണ്ട് ആ മണ്ഡലത്തിൽ CPM-ന്.
തീർച്ചയായിട്ടും
10-45 വർഷമായിട്ട് തുടർച്ചയായിട്ട് CPM ജയിക്കുന്ന ഒരു മണ്ഡലത്തിലെ ധർമ്മം പോയി നിൽക്കുന്ന എനിക്കറിയായിരുന്നത്.
അവിടെ നിൽക്കാൻ ചങ്കൂറ്റം കാണിച്ചെന്നുള്ളതാണ് ധർമ്മജൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവനോടത് എക്സ്പെക്ട് ചെയ്യണം, ഇന്നതായിരിക്കും സംഭവിക്കുക, ഇന്നത് ഇന്നത് വരും, ഇന്നതൊക്കെ ആയിരിക്കും.
പിഷാരടി അവിടെ വന്നിട്ടുള്ള ധർമ്മജൻ
ഇതൊക്കെ എക്സ്പെക്റ്റഡ് കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിൽ വലിയ അത്ഭുതങ്ങളൊന്നുമില്ല.
പരസ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ സിനിമയെ ഭയപ്പെടുന്നുണ്ടോ പിഷാരടി?
ഇല്ല ഇല്ല,
സിനിമ കിട്ടാതെ വരുമോ, അല്ലെങ്കിൽ നമ്മുടെ സിനിമ വരുമ്പോൾ ആളുകൾ കല്ലെറിയുമോ എന്നുള്ളൊരു
അങ്ങനൊന്നും ചെയ്യില്ല, അങ്ങനൊന്നും ചെയ്യില്ല. അതൊക്കെ ഈ സൈബർ ഇടങ്ങളിലെ ചില, ഞാൻ പറയാം, ചില ആൾക്കാരുണ്ട്. നേതൃത്വ നിരയിലൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലെന്ന്. എനിക്ക് എത്ര CPM-ലും BJP-യിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ട് എന്ത് വ്യക്തിബന്ധങ്ങളുണ്ട് നമുക്ക്, എത്ര പേരുണ്ട്.
അല്ല, കലയെ സ്നേഹിക്കുന്നവർ അങ്ങനെ, കലയെ സ്നേഹിക്കുന്ന അങ്ങനെയല്ല എന്ന് തെളിയിച്ച സിനിമയാണ് ഗരുഡൻ, സുരേഷ് ഗോപിയുടെ.
നമുക്ക് എത്ര പേരോട് വ്യക്തിബന്ധമുണ്ട്, എത്ര സൗഹൃദങ്ങളുണ്ട്, എത്ര പേരെ നമ്മൾ ഡെയിലി വിളിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ വേറൊരു റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
Neethu's Academy, India's number 1 language academy.